ഇന്ന് മെയ് മാസത്തിലെ രണ്ടാം ഞായറാഴ്ച മാതൃദിനം. ഇന്ത്യയിൽ ഇന്നാണ് മാതൃദിനമായി ആഘോഷിക്കുന്നത്. എന്തിനാണ് മാതൃദിനം? നമ്മൾ ഒരു ദിവസം പോലും നമ്മുടെ മാതാവിനെ ഓർക്കാത്തതായിട്ടൊരു ദിവസം ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ നമുക്ക് നമ്മുടെ മാതാവിനെ ഓർക്കാൻ വേണ്ടി ഒരു ദിനത്തിൻ്റെ ആവശ്യം സത്യത്തിലില്ല. എന്നാലും നമ്മൾ മാതൃദിനം ആഘോഷിക്കേണ്ടതാണ്. ഇപ്പോൾ സ്റ്റാറ്റസുകളിൽ മാത്രമാണ് മാതൃദിനമുള്ളത്. ഞാൻ ഈയിടെ കുറച്ച് ദിവസം മുമ്പ് ഒരു ന്യൂസ് കണ്ടു. സ്വന്തം മകൻ സ്വന്തം മാതാവിനെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടിട്ട് കേസ് അതിനെതിരെ നടക്കുകയും പിന്നീട് ആ വീട് മാതാവിന് തിരിച്ചു കൊടുക്കുന്ന ഒരു ന്യൂസ്. നമ്മളിവിടെ മാതൃദിനം ആഘോഷിക്കുകയും മാതാവിനെ പറ്റി നമ്മൾ ചിന്തിക്കണം, മാതാവിനെ പറ്റി ദിവസം ഓർക്കണം എന്ന് പറയുമ്പോഴും ഇവിടെ നമുക്ക് സഹിക്കാൻ പറ്റാത്ത പല സംഭവങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. സ്വന്തം മാതാവിനെ വീട്ടിൽ നിന്ന് ഇറക്കി വിടുന്ന ഒരു മകൻ, നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, എത്ര ക്രൂരനായ എത്ര ദുഷ്ടനായ ഒരു വ്യക്തിയാണ്. മാതാപിതാക്കളെ നമ്മൾ വൃദ്ധസദനത്തിൽ കൊണ്ടാക്കുന്നതാണല്ലോ ഇപ്പോഴത്തെ ട്രെൻഡ്. പക്ഷെ അവർക്ക് അവരുടെ മക്കളെ കാണണമെന്നും കൊച്ചുമക്കളെ കാണണമെന്നും ഒരാഗ്രഹമുണ്ടാവില്ലേ? അപ്പോൾ ഒരിക്കലും ആ ഒരു പ്രവൃത്തി നിങ്ങൾ മുതിരരുത് എന്ന് ഞാൻ വീണ്ടും അഭ്യർത്ഥിക്കുന്നു. ഇനി മാതൃദിനത്തിൻ്റെ ചരിത്രം, അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. കാരണം ചരിത്രത്തിൽ ഇവിടെ പ്രാധാന്യമില്ല. എന്തായാലും നമ്മൾ മാതൃദിനം ആഘോഷിച്ചേ പറ്റൂ. അങ്ങനെ ഒരു ദിനം മാതാവിന് വേണ്ടി നമ്മൾ മാറ്റിവെക്കണം. എന്തുകൊണ്ടൊരു മാതൃദിനം നമ്മൾക്ക് ആഘോഷിച്ചൂടാ? ആഘോഷിക്കൂ മാതൃദിനം നിങ്ങളുടെ മാതാവിനോടൊപ്പം.